ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ വളകാപ്പ് ചടങ്ങാണ്. ചടങ്ങിൻ്റെ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസും ആണ് കേട്ടോ. ഇത് എന്താ പറയുക, ഒരു ഒന്നൊന്നര വളകാപ്പ് ചടങ്ങായി പോയിട്ടോ. കാരണം ഇത് ഭയങ്കര സർപ്രൈസായിട്ട് എന്നെ ഞെട്ടിച്ചുകൊണ്ട് നടത്തിയൊരു വളകാപ്പ് ചടങ്ങായിപ്പോയി. എൻ്റെ ഫ്രണ്ട്സ് എന്നെ കാണാൻ വരണ്ടെന്ന് പറഞ്ഞു. അവർ ആഴ്ചകളോളം പ്ലാൻ ചെയ്ത് നടത്തിയൊരു വളകാപ്പ് എന്നെ അറിയിക്കാണ്ട് എനിക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത പണിയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഭയങ്കര എന്ന് വെച്ചാൽ എനിക്ക് മാത്രമല്ല, അപ്പൂസിനും അപ്പൂസിനറിയായിരുന്നു. അപ്പൂസിനോട് ആൻറ്റിമാർ പറഞ്ഞ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ എന്നോട് പറഞ്ഞില്ല. അപ്പൂസും എന്തായാലും അപ്പൂസിനും ചേട്ടനും എനിക്കും അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായി. കാരണം ഇതുപോലൊരു നിമിഷം എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുമെന്ന് ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം അപ്പൂസിൻ്റെ എനിക്കിങ്ങനൊരു ചടങ്ങൊന്നും ഉണ്ടായില്ലായിരുന്നു. അന്നേരം ഫുൾ റെസ്റ്റും പിന്നെ കുറച്ച് പ്രോബ്ലംസും ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്കങ്ങനൊരു ഒരു ചടങ്ങേ എനിക്കുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ വളകാപ്പൊക്കെ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലങ്ങനെ തോന്നിയിട്ടുണ്ട്, ദൈവമേ നമുക്കും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ എന്താ പറയുക, എൻ്റെ ആഗ്രഹം അവർ അവരത് അറിഞ്ഞ് എനിക്ക് ചെയ്തു തന്ന ഒരു ഒരു സർപ്രൈസായിപ്പോയി. അതിലെനിക്ക് നിങ്ങൾക്ക് ആ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടറിയാം ഞാൻ എന്തോരം ഹാപ്പിയായിരുന്നു ആ ഒരു ദിവസം. ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പൂസാണെങ്കിലും ചേട്ടനാണെങ്കിലും അച്ഛനും അമ്മയ്ക്കാണെങ്കിലും ഒരുപാട് സന്തോഷമായി. എന്താ പറയുക എനിക്ക് അങ്ങനെ ഇടയ്ക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് എനിക്ക് ഒന്നും അങ്ങ് പറയാൻ പറ്റണില്ല. ഇനിയുണ്ടായിരുന്നു രണ്ട് മൂന്ന് പേരും കൂടി ഫ്രണ്ട്സ്, അവർക്ക് എത്താൻ പറ്റിയില്ല. ആ എന്നാലും ഭയങ്കര കളറാക്കി അവർ. പിന്നെ എന്താ പറയുക, ഒരിക്കലും ഞാൻ മറക്കില്ല എന്തായാലും ഈ ഒരു ചടങ്ങ്. അപ്പോൾ കുറേ ഫോട്ടോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്, കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എല്ലാം ആഡ് ചെയ്ത് ഒരു വീഡിയോ പോലെ ആക്കി ഞാൻ നിങ്ങളെ നിങ്ങളുടെ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്താണ് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കും നിങ്ങളുടെ ഫ്രണ്ട്സ് ഇതുപോലെ ഒക്കെ സർപ്രൈസൊക്കെ തരാറുണ്ടോ? തരാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഈ സർപ്രൈസിൽ ഞാൻ വല്ലാണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം എന്താ പറയുക, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye.